സത്യത്തിൽ കോഴിക്കോട്ടെ മനുഷ്യരോട് നന്ദിയുണ്ട്, സ്നേഹവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നൂറ്റി പതിനൊന്ന് പേജുള്ള ഒരു ശുപാർശയാണ് K S E B regulatory commission മുമ്പാകെ നൽകിയത്. ഈ വിഷയത്തിൽ ജനങ്ങളെ കാണാനും കേൾക്കാനും റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിച്ചു. കേരളത്തിൽ നാല് സ്ഥലങ്ങളിൽ കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം പബ്ലിക് ഹിയറിംഗ് അവർ തീരുമാനിക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഈ സ്ഥലങ്ങളിലേക്ക് ജനങ്ങൾ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് മനുഷ്യർ ആ വീഡിയോ കണ്ടു, ഷെയർ ചെയ്തു, ലൈക്ക് ചെയ്തു, എന്നെ വിളിച്ചു. പക്ഷെ ഞാൻ കരുതിയത് പ്രതിഷേധവും പ്രതികരണവും വാട്സപ്പിലും ഫേസ്ബുക്കിലും മാത്രം ഒതുങ്ങുമെന്ന് തന്നെയാണ്. ഇങ്ങനെ തന്നെയാണ് റെഗുലേറ്ററി കമ്മീഷൻ വിചാരിച്ചത്. വെറും അൻപത് പേരെ മാത്രം പ്രതീക്ഷിച്ച റെഗുലേറ്ററി കമ്മീഷന് മുമ്പാകെ ഇന്ന് കോഴിക്കോട് ഹാജരായത് ആയിരത്തി അഞ്ഞൂറ് പേരാണ്. രാവിലെ മുൻകൂട്ടി നിശ്ചയിച്ച ഹോള് വരെ അവർക്ക് മാറ്റേണ്ടി വന്നു. ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, നമ്മളെ കൊള്ളയടിക്കുന്ന, നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ നിൽക്കുന്ന ഭരണ സംവിധാനത്തിനെതിരെ കക്ഷി രാഷ്ട്രീയം മറന്ന്, വർണ്ണ വർഗ വ്യത്യാസം മറന്ന് പൊതുജനം ഇറങ്ങിയാൽ എല്ലാ വിഷയങ്ങളും നമുക്ക് അനുകൂലമായി വരുമെന്നുള്ളതിന്റെ തുടക്കം, അതിന്റെ ചരിത്രമാണ് ഒരുപക്ഷെ കോഴിക്കോട് ഇന്നുണ്ടായിട്ടുള്ളത്. നാളെ പാലക്കാടും അഞ്ചാം തീയതി എറണാകുളത്തും പതിനൊന്നാം തീയതി, പത്താം തീയതിയാണ് മുൻകൂട്ടി നിശ്ചയിച്ചതെങ്കിൽ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്, പതിനൊന്നാം തീയതി തിരുവനന്തപുരത്തും ഇതേ ഹിയറിംഗ് നടക്കും. ഇതിൽ കൂടുതൽ മനുഷ്യർ ഇവിടേക്കൊക്കെ എത്തട്ടെ. നമ്മുടെ ആശങ്കയും ആകുലതകളും കെ എസ് ഇ ബി വൈദ്യുതി ചാർജ് കൂട്ടുന്നത് കൊള്ളയാണെന്ന് അവരെ ബോധിപ്പിക്കാൻ കഴിയട്ടെ. ഒറ്റക്കാര്യം മാത്രമേ ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളൂ. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. ഒരു സാധാരണ മനുഷ്യർ വീഡിയോ ചെയ്തെങ്കിൽ, ഇത്രമാത്രം ജനം അവിടെ വന്നെങ്കിൽ, ഈ നാട്ടിലെ മനുഷ്യരോട് ഉത്തരവാദിത്തമുള്ള നിങ്ങൾ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ ചെയ്തോളൂ. നിങ്ങളുടെ റേറ്റിംഗിന് ആവശ്യമായിട്ടുള്ള എല്ലാ കഥകളും നിങ്ങൾ മെനഞ്ഞോളൂ. നിങ്ങൾ അത്തരം വിഷയങ്ങൾ മാത്രം ആഘോഷിച്ചോളൂ. പക്ഷേ ജനജീവിതവുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങളിൽ തിരിഞ്ഞു നോക്കാനെങ്കിലും അവിടേക്കൊന്ന് കടന്നു ചെല്ലാനുമുള്ള സാമാന്യ മര്യാദ നിങ്ങൾ കാണിക്കണം. കാണിച്ചില്ല എങ്കിൽ ജനം നിങ്ങളെ വെറുക്കുന്ന കാലം അതിവിദൂരമല്ല എന്ന് പറഞ്ഞു വെക്കാൻ മാത്രം ആഗ്രഹിക്കുകയാണ്. നാളെ പാലക്കാട്, അഞ്ചാം തീയതി എറണാകുളത്ത്, പതിനൊന്നാം തീയതി തിരുവനന്തപുരത്ത്. ഇതിൽ കൂടുതൽ ജനം ഒഴുകിയെത്തട്ടെ. കെ എസ് ഇ ബി ഈ കൊള്ളയിൽ നിന്ന് പിന്തിരിയട്ടെ. Thank you so much.